നമസ്കാരം. ഇന്നത്തെ അടക്ക വിലകൾ നോക്കാം. അടയ്ക്ക പായക്ക 1 കിലോ 70 രൂപ നിരക്കിലും പുതിയ അടയ്ക്ക 340 രൂപ നിരക്കിലും പഴയ അടയ്ക്ക 400 രൂപ നിരക്കിലുമാണ് ഇന്നത്തെ വിലകൾ. തിരുവനന്തപുരം പുതിയത് 330, പഴയത് 400. കൊല്ലം പുതിയ അടയ്ക്ക 320 രൂപ, പഴയ അടയ്ക്ക 390 രൂപ. ആലപ്പുഴ പുതിയ അടയ്ക്ക 320, പഴയ അടയ്ക്ക 390 രൂപ. കോട്ടയം പഴയ അടയ്ക്ക 330, പഴയ അടയ്ക്ക 390. എറണാകുളം പുതിയ അടയ്ക്ക 320, പഴയ അടയ്ക്ക 380. ഇടുക്കി പുതിയ അടയ്ക്ക 340, പഴയ അടയ്ക്ക 400. തൃശ്ശൂർ പുതിയ അടയ്ക്ക 330, പഴയ അടയ്ക്ക 395. പാലക്കാട് പുതിയ അടയ്ക്ക 335, പഴയ അടയ്ക്ക 395. കോഴിക്കോട് പുതിയ അടയ്ക്ക 330, പഴയ അടയ്ക്ക 400. വയനാട് പുതിയ അടയ്ക്ക 330, പഴയ അടയ്ക്ക 400. കണ്ണൂർ പുതിയ അടയ്ക്ക 330, പഴയത് 400. തലശ്ശേരി പുതിയ അടയ്ക്ക 335, പഴയ അടയ്ക്ക 395. കാസർഗോഡ് പുതിയ അടയ്ക്ക 350, പഴയ അടയ്ക്ക 410.